ഹായ് വ്യൂവേഴ്സ്, ഈ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് വിവിധ തരത്തിലുള്ള ഫലവൃക്ഷ തൈകൾ നമ്മുടെ പറമ്പിലൊക്കെ നട്ടാലോ?
കമ്പ് മുറിച്ച് നട്ടാലും തളിർക്കുന്ന രീതിയിൽ തിരിമുറിയാതെ മഴ പെയ്യുന്ന ഈ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് പേര, ഞാവൽ, ബട്ടർ ഫ്രൂട്ട്, പറങ്കിമാവ്, എലന്തപ്പഴം, പൗഡർ പഫ് എന്നീ ചെടികളുടെ തൈകളാണ് ഞാൻ വീടിനോട് ചേർന്നുള്ള പറമ്പിൽ നടുന്നത്. കേരളീയർക്ക് പ്രകൃതി കനിഞ്ഞു നൽകിയ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് തെങ്ങ് മുതൽ ചീര വരെ നട്ടാൽ അധികം പരിചരണം ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ തഴച്ചു വളരുവാൻ തുടങ്ങും. നാം വിത്തിട്ട് മുളപ്പിച്ചതോ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതോ ആയ ഫലവൃക്ഷ തൈകൾ നമുക്ക് ഓരോന്നായി മണ്ണിൽ ഇറക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ചു കിട്ടുവാൻ ഈ തിരുവാതിര ഞാറ്റുവേലം സഹായകരമാകും. ആദ്യമായിട്ട് നടുന്നത് പറങ്കിമാവാണ്. ഒരു കാലത്ത് നമ്മുടെയെല്ലാം നാട്ടിൽ ഒത്തിരി സുലഭമായി കാണാറുണ്ടായിരുന്ന പറങ്കിമാവ് ഇന്ന് അധികം കാണാറില്ല. വീടിനോട് ചേർന്ന് ഒരു പറങ്കിമാവ് എന്നത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. ഇത് ഒരു വർഷം മുൻപ് നഴ്സറിയിൽ നിന്ന് വാങ്ങിയ ഞാവൽ തൈയാണ്, ഒട്ടുഞാവലാണ്. ഇത് സീഡിട്ട് വളർത്തിയ ഞാവൽ തൈയാണ്. ഞാവൽ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ്. കൂടാതെ അത്യാവശ്യം എല്ലാ കിളികളെയും ഞാവൽ മരം ആകർഷിക്കും എന്നതിനാലാണ് ഒന്നിൽ കൂടുതൽ ഞാവൽ മരം വീടിനോടടുത്ത് നടുന്നത്. ഇത് കിലോപ്പേരയാണ്. ഇതും നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ അവക്കാഡോൻ്റെ തൈയാണ്. ഇത് കഴിഞ്ഞ വർഷം വിത്തിട്ട് മുളപ്പിച്ച് എടുത്ത തൈയാണ്. ഇത് എലന്തപ്പഴത്തിൻ്റെ തൈയാണ്. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ചൈനീസ് പേരയാണ്, നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് പൗഡർ പഫ് എന്ന ചെടിയാണ്. ഫലവൃക്ഷ തൈകൾ മാത്രം പോരല്ലോ, കുറച്ച് പൂച്ചെടികളും വേണ്ടേ എന്ന് കരുതിയാണ് ഇത് നടുന്നത്.
ഒരു ഞാവൽ തൈ കൂടി നടുന്നുണ്ട്. നമ്മൾ ഇത്രയും ഫലവൃക്ഷ തൈകൾ ഈ ഞാറ്റുവേലക്കാലത്ത് നട്ടു. കാണുന്ന എല്ലാവരും ഈ തിരുവാതിര ഞാറ്റുവേലക്കാലത്ത് ഒരു തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കുക. ജൂൺ ഇരുപത്തൊന്ന് മുതൽ ജൂലൈ അഞ്ച് വരെയുള്ള ഈ തിരുവാതിര ഞാറ്റുവേല ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യുക. So take care, stay safe, love you, bye bye.